സങ്കീർത്തനം ഇരുപത്തിരണ്ട് പത്തൊൻപത്. നീയോ യഹോവേ അകന്നിരിക്കരുതേ. ഈ സങ്കീർത്തനത്തെ ഒരു മശിഹൈക സങ്കീർത്തനം എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതിൽ ദാവീദ് യേശുവിൻ്റെ ക്രൂശീകരണ സമയത്തെക്കുറിച്ച് ആത്മാവിൽ ചില കാര്യങ്ങൾ പ്രവചിച്ചിരിക്കുന്നത് കാണാം. ഇവിടെ ദാവീദ് പ്രാർത്ഥിക്കുകയാണ്, നീയോ യഹോവേ അകന്നിരിക്കരുതേ എന്ന്. നാം ഒരാളിൽ നിന്ന് അകന്നിരിക്കുന്നതും ഒരാൾ നമ്മിൽ നിന്ന് അകന്നിരിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. നാം ഒരാളിൽ നിന്ന് അകലുന്നത് നമുക്ക് ആ ആളിനോടുള്ള സ്നേഹത്തിൽ തണുപ്പുണ്ടാകുമ്പോഴാണ്. എന്നാൽ ഒരാൾ നമ്മിൽ നിന്ന് അകലുന്നത് നമുക്ക് ആ വ്യക്തിയോടുള്ള സ്നേഹത്തിൽ ഊഷ്മളതയില്ലാത്തത് ആ വ്യക്തി മനസ്സിലാക്കുമ്പോഴാണ്. ഇവിടെ ദാവീദ് പ്രാർത്ഥിക്കുകയാണ്, യഹോവേ അകന്നിരിക്കരുതേ എന്ന്. ദാവീദിൻ്റെ ഹൃദയത്തിൽ താനും ദൈവവുമായുള്ള സ്നേഹബന്ധത്തിന് കോട്ടം തട്ടിയോ എന്ന ചിന്ത ഭരിച്ചപ്പോൾ ദാവീദ് പ്രാർത്ഥിക്കുകയാണ് ഒരു പുനഃസ്ഥാപനത്തിലേക്ക് ആ ബന്ധത്തെ കൊണ്ടുവരുവാനായി. സങ്കീർത്തനം പത്തിന്റെ ഒന്നിൽ യഹോവേ നീ ദൂരത്ത് നിൽക്കുന്നത് എന്ത് എന്ന് ദാവീദ് എഴുതിയിരിക്കുന്നു. ദൈവം നമ്മിൽ നിന്നകന്നാലും നാം ദൈവത്തിൽ നിന്നകന്നാലും അത് നമുക്ക് നാശഹേതുകമായി തീരും. ലൂക്കോസ് പതിനഞ്ചിൽ ധൂർത്തപുത്രനെക്കുറിച്ച് നാം വായിക്കുന്നു. അവൻ പിതാവിൽ നിന്ന് വളരെ ദൂരം അകന്നുപോയത് കാരണം അവൻ്റെ ജീവിതം തന്നെ തകരുവാൻ ഇടയായി. ആവർത്തനം ഒന്നിൻ്റെ നാൽപ്പത്തിരണ്ടിൽ നിങ്ങൾ പോകരുത്, യുദ്ധം ചെയ്യരുത്, ഞാൻ നിങ്ങളുടെ ഇടയിലില്ല, നിങ്ങൾ തോറ്റുപോകും എന്ന് യഹോവ കൽപ്പിച്ചു എന്ന് നാം വായിക്കുന്നു. അനുസരണക്കേട് മുഖാന്തരം അവർ തോൽക്കുവാൻ ഇടയായി. അനുസരണക്കേട് നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു. ദൈവമക്കൾക്ക് ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്നത് ശ്വസിക്കാൻ ശ്വാസം ഇല്ലാത്ത അവസ്ഥ പോലെയാണ്. ശ്വാസമില്ലാതെ ജീവിക്കുവാൻ സാധിക്കാത്തതുപോലെ നമുക്ക് ദൈവിക സാന്നിധ്യമില്ലാതെ ജീവിക്കുവാൻ കഴിയില്ല. ദൈവം നമ്മിൽ നിന്നകന്നാൽ നമ്മെ ഇരുട്ടിൻ്റെ അധികാരം പിച്ചി ചീന്തും. ഇയ്യോബിന് ചുറ്റുമുള്ള വേലി പൊളിക്കാൻ ദൈവം അനുവദിച്ചപ്പോൾ നമുക്കറിയാം സാത്താൻ എന്തൊക്കെ ചെയ്തു എന്ന്. അതുകൊണ്ട് ഈ രണ്ടവസ്ഥയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ ആത്മീയ ഭൗതിക ജീവിതത്തിൽ ശക്തിയാർജിക്കുവാൻ യഹോവയിൽ ആശ്രയിക്കുന്നവർ സിയോൻ പർവ്വതം പോലെ ഉറച്ചു നിൽക്കുമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാകാൻ നമുക്ക് കർത്താവിനോട് ചേർന്ന് നിൽക്കാം. അവനെന്നോട് പറ്റിയിരിക്കാൽ ഞാൻ അവനെ വിടുവിക്കുമെന്ന് സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്നിൽ പറയുന്നത് പോലെ നമുക്ക് കർത്താവിനോട് പറ്റിയിരിക്കാം. ആഴമേറിയ സ്നേഹബന്ധത്തിൽ മുന്നോട്ട് പോകാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങൾ അങ്ങയോടകലുകയോ അങ്ങ് ഞങ്ങളിൽ നിന്ന് അകലാനോ ഇടവരുത്തരുതേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.